നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലെന്നാരോപിച്ച് ഒറ്റപ്പാലം ടൗണിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. ഒറ്റപ്പാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണ സമരം D C C general secretary Sathyan Perumparakkode ഉദ്ഘാടനം ചെയ്തു. റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലെന്നാരോപിച്ച് സർക്കാർ അനാസ്ഥയ്ക്കെതിരെയാണ് ഒറ്റപ്പാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം ടൗണിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചത്. ധർണാ സമരത്തിൽ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. D C C general secretary Sathyan Perumparakkode ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് congress പ്രസിഡന്റ് എൻ കെ ജയരാജൻ, നേതാക്കളായ ഗിരീഷ് master, P S Jagadish Shankar, N K Krishnankutty, M Vijayakumar, P J Samuel, M J Abraham, P Ashokan, T P Sajeev, നഗരസഭാ കൗൺസിലർമാരായ എം ഗോപൻ, ആതിര നാരായണൻ, പി ടി രാധ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ റേഷൻ കടകൾ കൊണ്ടു നടക്കുന്ന റേഷൻ കടയുടെ ലൈസൻസികൾക്ക് അവർക്ക് കൊടുക്കേണ്ട കമ്മീഷൻ പോലും സമയബന്ധിതമായി കൊടുക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ട ഒരു കേരള ഗവൺമെന്റ്. ആ ഗവൺമെന്റ് ഇത്തരം നയങ്ങൾ ഈ മേഖലയെ പാടെ തകർക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നാണ്. ഇന്ന് പൊതുവിപണിയിൽ ഒരു കിലോ അരിക്ക് അറുപത് രൂപയും അതിന് മുകളിൽ നിൽക്കുമ്പോൾ റേഷൻ കടകളിൽ പ്രവർത്തനം കൃത്യമായി നടക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ എല്ലാ വിഭാഗം, ഇപ്പൊ നീലയുണ്ട്, വെള്ളയുണ്ട്, ഓറഞ്ചുണ്ട്, മഞ്ഞയുണ്ട്, നാല് കളറുകളിൽ നാല് തരംതിരിക്കപ്പെട്ട വിഭാഗം ജനങ്ങളാണ് റേഷൻ കടകളിൽ എത്തുന്നത്.